മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച് ദ ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് നിരവധി പ്രതികരണങ്ങളും ഇന്നത്തെ വാർത്താപ്പകൽ കണ്ടു. മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടും അഭിമുഖം പ്രസിദ്ധീകരിച്ച പത്രം തന്നെ ഖേദം പ്രകടിപ്പിച്ചതിന് ശേഷവും എന്തുകൊണ്ട് ഈ സംഭവം വിവാദമാക്കുന്നു എന്ന് വിശദീകരിക്കാൻ വിജിൻ വായാന്തോട് ചേരുന്നു.
ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനൊരു ശ്രമം നടന്നത്. പക്ഷേ അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ വിശദീകരണം ചോദിക്കുകയും അതിലൊരു വ്യാഖ്യാനത്തിലുണ്ടായ പിശക് പരിഹരിക്കണം, പരിശോധിക്കണം, അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു പത്രത്തിന് തന്നെ കത്തെഴുതുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഖേദപ്രകടനവുമായി ഹിന്ദു ദിനപത്രം തന്നെ രംഗത്തെത്തിയത്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു അത്തരത്തിൽ ഹിന്ദു ദിനപത്രം തന്നെ ഇക്കാര്യത്തിലുള്ളൊരു ഖേദപ്രകടനം നടത്തിയത്. അതോടെ ആ വിവാദം അവസാനിച്ചതിന് പിന്നാലെയാണ് PR agency എന്ന പേരിലുള്ള പുതിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ളൊരു നീക്കം നടക്കുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിൽ ഒരു PR ഏജൻസിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള നിലപാടാണ് മന്ത്രിസഭാംഗങ്ങളായിട്ടുള്ള മന്ത്രിമാർ തന്നെ രംഗത്തെത്തിയത്. പൂർണ്ണമായും ഇക്കാര്യത്തിൽ പ്രതിരോധം തീർക്കുന്ന നിലപാടുമായി മന്ത്രിമാർ തന്നെ രംഗത്തെത്തുന്ന കാഴ്ചയും കണ്ടു. കാലങ്ങളായി പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്ന നേതാവാണ്. ഏത് ഘട്ടത്തിലും വലിയ തരത്തിലുള്ള CPM പ്രതിസന്ധിയിൽ അകപ്പെട്ട ഘട്ടത്തിൽ ഉൾപ്പെടെ കൃത്യമായ നിലപാടും രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ച് വർഗീയതയ്ക്കെതിരായ കൃത്യമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പിണറായി വിജയനെ തന്നെയായിരുന്നു കാലങ്ങളായി ജനങ്ങൾ കാണുകയും ചെയ്തത്. ഏറ്റവും അവസാനം വർഗീയതയ്ക്കെതിരായ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്ന സാഹചര്യത്തിൽ ഉൾപ്പെടെ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ് പിണറായി വിജയൻ ഓരോ ഘട്ടത്തിലും മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ഒക്കെ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ പിണറായി വിജയന് ആരുടെയോ ഉപദേശപ്രകാരമുള്ള വാക്കുകൾ പ്രയോഗിക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന ചോദ്യവും സമൂഹത്തിൽ ഉയർത്താനുള്ളൊരു ശ്രമം നടത്തിയത്. പക്ഷേ പിണറായി ആ ഘട്ടത്തിൽ എല്ലാം വിശദീകരിച്ചതുപോലെ തന്നെ താൻ കാലങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നേതാവാണ്, തൻ്റെ വാക്കുകൾ ഓരോന്നും താൻ തന്നെ കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്ന നേതാവാണ്. പാർട്ടിയിലായാലും അതുപോലെ തന്നെ ഭരണരംഗത്തായാലും ആ നിലപാട് പിണറായി കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അക്കാര്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് തുടർഭരണം ഒക്കെ ഉണ്ടാവുകയും ചെയ്തത്. വർഗീയതയ്ക്കെതിരെ രാജ്യത്ത് തന്നെ ഏറ്റവും കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ രാജ്യത്തിന് ഉയർത്തപ്പെടുകയും ചെയ്തിരുന്നു. അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു PR ഏജൻസിയുടെ സഹായത്തോടെയുള്ള പിണറായി വിജയൻ്റെ അഭിമുഖം എന്ന പേരിൽ വലിയ തരത്തിലുള്ള വിവാദം തുടർന്നും ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത്. ഇതിനെ പൂർണ്ണമായും പ്രതിരോധിച്ചുകൊണ്ടാണ് മന്ത്രിമാർ മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ ആർ ബിന്ദുവും ഒപ്പം തന്നെ വി ശിവൻകുട്ടി, മറ്റ് മന്ത്രിമാർ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയും ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ളൊരു PR ഏജൻസിയുടെ ആവശ്യം ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല, ഇനിയും അത് ഉണ്ടാകില്ല എന്ന കൃത്യമായ നിലപാടാണ് CPM വ്യക്തമാക്കുന്നത്, മന്ത്രിമാർ തന്നെ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമം നടത്തിയവർക്കെതിരായ വലിയ തരത്തിലുള്ള PV Anwar ഉൾപ്പെടെയുള്ളവർ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. മലപ്പുറം ഒറ്റപ്പെട്ട ഒരു നാടായി ചിത്രീകരിക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള പ്രചാരണങ്ങൾ പൂർണ്ണമായും അസ്ഥാനത്താകുന്ന നിലയിലേക്ക് ഏറ്റവും പ്രമുഖ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രമുഖ മാധ്യമം തന്നെ ഖേദപ്രകടനം നടത്തി രംഗത്തെത്തുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാകുന്നു.